Hi friends, welcome back to Mogin Peruvallur. ഇന്നേ നമ്മുടെ മോഗിൻ പെരുവല്ലൂരിൻ്റെ ചാനലിലാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിന്നറാണ്. ഡിന്നറിലേക്ക് നമുക്ക് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെ ഇത് ഇന്നലെ ഉണ്ടാക്കിയ മീൻകറി, ഇന്നലെ ഉണ്ടാക്കിയ മീൻകറി, അതിൻ്റെ കൂടെ അത് നമ്മുടെ രണ്ട് കടൽ, നീലക്കടലും കരിങ്കടലും പോലെ കണ്ട രണ്ടും വ്യത്യാസമായിട്ട് കാണുന്ന ഇത് ഇന്നുണ്ടാക്കിയ മീൻകറി. അപ്പോൾ ഇത് ഇന്നത്തെ മീൻകറി, ഇത് ഇന്നലത്തെ മീൻകറി. ഇന്നലത്തെ മീൻകറിക്കാണ് ടേസ്റ്റ് കൂടുതലായിട്ട് എപ്പോഴും. പിന്നെ മുട്ട കൊത്തി പൊരിച്ചത്, പിന്നെ ഇത് നമ്മുടെ അച്ചാറ്. എന്തച്ചാറാ? നെല്ലിക്ക അച്ചാറ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. പിന്നെ പിള്ളേർക്കൊക്കെ എക്സാം അല്ലേ, അപ്പം പിള്ളേർക്ക് എക്സാം ആയാലും ലൈറ്റ് ഫുഡാണ്. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ. പിന്നെ നമ്മളെ വിഷയങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ചൂടാണ്, അതിൻ്റെ ഇടയിൽ മഴ ചാറുണ്ട്. അപ്പോൾ ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ ആൾക്കാർക്ക് ഇടയിൽ ഒരു മഴ കിട്ടുമ്പോൾ ഒരു രസമല്ലേ അല്ലേ? അങ്ങനെ അപ്പോൾ നമുക്കിതിൽ ഭക്ഷണം കഴിച്ചു തുടങ്ങാം. അപ്പോൾ കഴിച്ചിട്ട് അല്ലെങ്കിൽ അധികം കഥയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് രസം ഉണ്ടാവില്ല. ഇന്നലത്തെ മീൻകറിയും തുടങ്ങാം, അതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. മാങ്ങിയിട്ട് വെച്ച മീൻകറി കേട്ടോ. അതിന് ചാറിനെ കുറച്ച് കട്ടി ഗ്രേവി ഇല്ലേ, കുറച്ച് തിക്നെസ് കൂടുതലായി. നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ ട്രൈ ചെയ്യുന്നുണ്ടോ നമ്മുടെ ഡയറ്റിങ്ങിന്? ഡയറ്റിങ്ങിന് ഏറ്റവും വലിയ മാർഗം നമ്മുടെ ചവച്ചരക്കലാട്ടാ. നിങ്ങൾ നന്നായി ചവച്ചരച്ച് കഴിഞ്ഞാൽ എത്ര കഴിച്ചാലും തടി വയ്ക്കില്ല എന്ന് പറയുന്നത്, അധികം കഴിക്കാനും പറ്റില്ല. പിന്നെ ഇന്നത്തെ മീൻകറി കഷ്ണമൊക്കെ എടുത്ത് ഇങ്ങനെ ആക്കി കരിമീൻ ചാറ് എടുത്ത് അതിൻ്റെ മേലേക്ക് തൂകി. അതിനെന്താ വെച്ചാൽ ഇന്നത്തെ മീൻകറിക്ക് വെച്ച് കഴിഞ്ഞാൽ ആ വെളിച്ചെണ്ണയുടെ ഫ്രഷ് കാച്ചിയ വെളിച്ചെണ്ണ വെച്ചാൽ ഫ്രഷ് ഇതുണ്ടാവും, ഇതിലങ്ങനെ ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ വ്യത്യാസം. ഇനി നമ്മുടെ മുട്ട കൊത്തി പൊരിച്ചത്. അച്ചാറ് ഞാൻ അധികം അച്ചാർ പ്രേമിയല്ല, അങ്ങനെ അച്ചാർ അധികം കഴിക്കാറില്ല.
കിടുക്കിണ്ട് പോരാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. നിങ്ങളെ കമൻസൊക്കെ വേണം കേട്ടോ. പിന്നെ കഥകൾ ഇനിയും വരുന്നുണ്ട്, ഇഷ്ടംപോലെ കഥകൾ അണിയറയിലുണ്ട്. വിശ്വാസം, അതാണ് ഇന്നത്തെ ഒരു കഥയുടെ പേര്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അണിയറയിൽ കിടക്കുന്നുണ്ട്. കഥയൊക്കെ പറയാൻ ഞാൻ ആലോചിക്കാറുണ്ട്, കഥ പറയാനായിട്ടൊരു ഇത് തുടങ്ങിയാലോ ഒന്ന്, ചാനൽ തുടങ്ങിയാലോ ഒന്ന്. അത്രമാത്രം കഥകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. നമ്മുടെ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് തന്നെ നമുക്ക് ഇഷ്ടം പോലെ കഥകളും കെട്ടുകഥകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ഒരാളിനെ ഏറ്റവും കൂടുതൽ മുതലെടുക്കാൻ കഴിയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാൾ ഒരാൾ നമ്മളെ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുക നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച ഒരാളിൽ നിന്നാവും. അവരായിരിക്കും നമ്മളെ ഏറ്റവും കൂടുതൽ പറ്റിക്കുക. അപ്പോൾ അത് അതൊക്കെ കഥ. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ കാണാം. Okay, bye.